നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Women Talk Time mind കോച്ചിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത parapsychologist professor doctor George Mathew സാറാണ്. സാറിനെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സർ നമസ്കാരം. ഇന്ന് ആത്മാക്കളെക്കുറിച്ചുള്ള വിഷയമാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, സർ, ഈ ആത്മാവ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണ് അനുഭവപ്പെടാറുള്ളത്? ആത്മാവ് നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും സ്മെല്ലായിട്ടോ അത് അങ്ങ് അതിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം സാറിന്?
ഈ സൈക്കിക്സ് ഈ പൊതുവെ സ്മെൽ സെൻസിറ്റീവാണ്. ഈ സൈക്കിക്കായിട്ടുള്ള മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും ഈ സ്മെൽ സെൻസിറ്റീവാണ്. ഉദാഹരണമായിട്ട് പട്ടികൾ പട്ടികൾ സൈക്കിക്കാണ്. പട്ടികൾക്ക് നല്ല ഓൾ ഫാക്ടറി കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് സൈക്കിക്സ് ആയിട്ടുള്ള കുറേ ഫ്രണ്ട്സുണ്ട്. അവർ എല്ലാവരും പറയുന്നത് ഈ സ്മെല്ല് ആണ് അവരുടെ ഒരു സൈക്കിക് സെൻസിൻ്റെ പ്രധാന ഒരു ഇൻഡിക്കേറ്റർ എന്നാണ്. ഉദാഹരണമായിട്ട് എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഒരു സൈക്കിക് ഫ്രണ്ട് പറയുന്നത് ഒരു നല്ല മണം ഒരു പ്രത്യേക സ്ഥലത്ത് എപ്പോഴും അനുഭവപ്പെടുന്നു എന്നാണ്. പക്ഷേ അതിൻ്റെ എന്താണ് അതിന് കാരണം എന്ന് അദ്ദേഹത്തിന് പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള വല്ല പൂവിൻ്റെ മണമാണോ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതൊന്നും അല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. റോഷ്നിക്ക് അങ്ങനെയുള്ള അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ ഒരു സുഹൃത്ത് ഇതേപോലെ പാരാസൈക്കോളജിസ്റ്റിൻ്റെ ഒരു റിസർച്ച് നടത്തുന്ന സമയത്ത് പുള്ളിക്കാരൻ ഒരു ഒരു നിഴലിങ്ങനെ പാസ് ചെയ്യുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഒരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് ഇതേപോലെ സ്മെല്ല് അതിൻ്റെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് എങ്ങനെയാണ് അതിനായിട്ട് എന്തെങ്കിലും റിലേഷൻ?
അത് എന്ത് എന്ത് സ്മെല്ലായിരുന്നു?
ഒരു കരിഞ്ഞ ഒരു മണം, ഒരു കരിഞ്ഞ മണത്തിൻ്റെ ഒരു കാര്യം പറയുകയുണ്ടായി. അപ്പോൾ ഇതെന്തെങ്കിലും റിലേറ്റഡ് ആണോ? ലൈക്ക്
ഈ കരിഞ്ഞ മണം പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പൊതുവെ ഈ നമുക്ക് അസഹ്യത ഉണ്ടാക്കുന്ന മണങ്ങൾ ഒരു നെഗറ്റീവ് വൈബ്രേഷനും നമുക്ക് ഇഷ്ടപ്പെടുന്ന സുഖകരമായ മണങ്ങൾ നല്ല ഒരു വൈബ്രേഷനുമാണ് സൂചിപ്പിക്കുന്നതെന്നാണ് പൊതുവെ സൈക്കിക്സ് പറയുന്നത്.
ഉദാഹരണമായിട്ട് ഈ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ കരിഞ്ഞ മണം അനുഭവപ്പെട്ടെങ്കിൽ പണ്ടവിടെ തീവപ്പോ മറ്റോ നടന്ന സ്ഥലമായിരിക്കാം. അതൊരു ടൈം സ്ലിപ്പ് എക്സ്പീരിയൻസ് ആയിരിക്കാം. പിന്നെ ഒരു രൂപം ഇങ്ങനെ പാസ് ചെയ്യുന്നത് കണ്ടു എന്ന് പറയുന്നു. ഈ രൂപം പാസ് ചെയ്യുന്നത് ഒരുപാട് സ്ഥലത്ത് ആളുകൾ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഞാനും എൻ്റെ ഒരു സൈക്കിക് ഫ്രണ്ടും കൂടെ ഒരു വീട്ടിൽ ഇൻവെസ്റ്റിഗേഷന് പോയി. അപ്പോൾ അവിടെ ഒരു പയ്യൻ, ആ വീട്ടുടമസ്ഥൻ്റെ മകനാണ്. അയാൾക്ക് കുറച്ച് ആർട്ടിസ്റ്റിക് ടാലൻ്റൊക്കെ ഉണ്ട്. അയാൾക്ക് പടം വരയ്ക്കാൻ വേണ്ടി അവർ ഏറ്റവും മുകളിലത്തെ നിലയിൽ ഒരു മുറി കെട്ടിക്കൊടുത്തു. ഇയാളവിടെ ഇരുന്ന് പടം വരയ്ക്കും. മിക്കവാറും രാത്രി ഒറ്റയ്ക്ക് ഇരുന്ന് പടം വരയ്ക്കുമ്പോൾ ഒരു രൂപം ഇങ്ങനെ പാസ് ചെയ്യുന്നത് കരിഞ്ഞ രൂപമാണ് കാണും. അപ്പോൾ ഈ വീട്ടുടമസ്ഥൻ പറഞ്ഞു, ഇതൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഞങ്ങൾ വേറൊരു കാര്യത്തിനാണ് അവിടെ പോയത്. അപ്പോൾ ഞങ്ങൾ അതിൽ ഈ പയ്യനോ പയ്യനെയും കൂട്ടി ആ ആ മുറിയിൽ പോയി. അപ്പോൾ ഈ രൂ ഈ കരിഞ്ഞ രൂപം എപ്പോഴാണ് കാണുന്നത്, അതെങ്ങനെയാണ്? അപ്പോൾ സാധാരണ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു രൂപം ഇങ്ങനെ പാസ് ചെയ്യും. അത് മിക്കവാറും ഏതാണ്ട് ഒരേ സമയത്താണ് എല്ലാ ദിവസവും കാണുന്നത്. രാത്രിയിലാണ്, ഇയാൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്. അപ്പം ഞാൻ ചോദിച്ചു, എപ്പോഴെങ്കിലും അതിൻ്റെ മുഖം കണ്ടിട്ടുണ്ടോ? ഇയാൾ പറയുന്നത് ഒരു ദിവസം മാത്രം മുഖം കണ്ടു, അത് കരിഞ്ഞ മുഖമായിരുന്നു, സ്ത്രീ രൂപമായിരുന്നു എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. പക്ഷേ സാധാരണ ഇങ്ങനെ ഈ മുഖമൊന്നും കാണാറില്ല, ഒരു രൂപം മാത്രം ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നു. അപ്പം ഞങ്ങൾ ആ പ്രദേശത്ത് പണ്ട് താമസിച്ചിരുന്ന ആരെങ്കിലും ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ പണ്ട് താമസിച്ചിരുന്ന ഒരാളിനെ വിളിച്ചു. അപ്പോൾ അയാൾ ഒരു ആദിവാസി കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അയാൾ പറഞ്ഞ്, പണ്ട് ഇവരിവിടെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ എത്രയോ തലമുറ മുമ്പ് ഈ സ്ഥലം മുഴുവൻ രാജാവ് ഒരു ജന്മിക്ക് എഴുതി കൊടുത്തു, എത്രയോ ഏക്കർ. അപ്പോൾ കുറേ നാളത്തേക്ക് ഇവരാരെയും ശല്യം ചെയ്തില്ല. പിന്നെ വീണ്ടും കുറേ തലമുറ കഴിഞ്ഞപ്പോൾ ജന്മി ഈ സ്ഥലമെല്ലാം മുറിച്ച് മുറിച്ച് പലർക്കായിട്ട് കൊടുത്തു. അപ്പോൾ ഈ കോളനി ഇരുന്ന സ്ഥലം ഒരാൾ വാങ്ങിച്ചു. അയാൾ വന്ന് പറഞ്ഞു, ഇതിപ്പോൾ എൻ്റെ സ്ഥലമാണ്, നിങ്ങൾ ഇവിടെ നിന്ന് മാറിപ്പോകണം.
അപ്പോൾ ഇവർ പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് മാറിപ്പോകത്തില്ല, ഞങ്ങൾ എത്രയോ തലമുറയായിട്ട് ഇവിടെ ജീവിക്കുന്നവരാണ്. അയാൾ വന്ന് നിർബന്ധിച്ച് മാറണം മാറണം എന്ന് അവസാനം അൾട്ടിമേറ്റം തന്നു, ഇന്ന തീയതിക്ക് മുമ്പേ മാറിയിരിക്കണമെന്ന്. എന്നിട്ട് ഇവർ മാറിയില്ല. ഈ അൾട്ടിമേറ്റം തീരുന്ന ദിവസം ഈ സ്ഥലം വാങ്ങിച്ച ആളും ഗുണ്ടകളും കൂടെ വന്ന് ഇവരുടെ കുടിലിനൊക്കെ തീയിട്ടു. തീയിട്ടപ്പോൾ ഇവർ ഒരുപാട് പേര് വെന്ത് മരിച്ചു, ഒരുപാട് പേര് ഓടി രക്ഷപ്പെട്ടു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അയാളങ്ങ് പോയി. ഇപ്പോൾ ഇപ്പോൾ ഈ ആദിവാസികൾ അവിടെ ഒരു കുഴിപ്പോക്കിലാണ് താമസിക്കുന്നത്. ഇതൊരു കുന്നിൻ്റെ ചെരുവിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് തന്നെയാണ് ഈ ഇയാൾ കാണുന്നത്, അത് ടൈം സ്ലിപ്പാണ്. പണ്ട് ഒരു സ്ത്രീ ഇങ്ങനെ ദേഹമെല്ലാം പൊള്ളി ഇതിലൂടെ ഓടിക്കാണും. അത് ഒരു തറയിൽ കൂടെ ആയിരിക്കും നടന്നത്. പക്ഷേ ഇയാൾ മോളിൽ ഇരിക്കുമ്പോഴത് കാണുന്ന കാണാൻ കാര്യം മോളിൽ ഇയാൾ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ രാത്രിയിലാണ് പണ്ട് ഈ ഈ തീവെപ്പ് നടന്നത്. അപ്പോൾ ആ സമയമാകുമ്പോൾ ഈ ദുരന്ത സംഭവങ്ങൾക്ക് ഒരു പെർസിസ്റ്റൻസ് ഉണ്ട്. അത് അതിങ്ങനെ പിന്നെ ആ സ്ഥലത്ത് വരുന്നവർ അതേ സമയത്ത് ഈ കാലാവസ്ഥയെല്ലാം പഴയതുപോലെ വരുമ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ പണ്ട് നടന്ന ഒരു സംഭവമാണ് ഇയാൾ കാണുന്നത്. ഈ താഴെ നടന്ന സംഭവം മുകളിൽ ഇരുന്ന് കാണുന്നത് വേറെയും സ്ഥലത്ത് എനിക്ക് അനുഭവമുണ്ട്. അപ്പോൾ ഇത് ഇത് ടൈം സ്ലിപ്പാണ്. അപ്പോൾ ഇത് കരിഞ്ഞ മണവും ഈ അന്നാ ആ പയ്യൻ കരിഞ്ഞ മണമൊന്നും പറഞ്ഞില്ല. അപ്പോൾ കരിഞ്ഞ മണവും ആ സമയത്തുണ്ടായെന്ന് വരാം, കാരണം ഇത് തീവെപ്പാണല്ലോ.
അതെ.
അപ്പോൾ ചുരുക്കത്തിൽ ഈ ആത്മാവ് എന്ന് പലപ്പോഴും പറയുന്നത് ആത്മാവല്ല, ടൈം സ്ലിപ്പ് എക്സ്പീരിയൻസ് ആയിരിക്കാം. അത് പണ്ട് നടന്ന സംഭവം നമ്മളിപ്പോൾ കാണും. അത് സൈക്കിക്കായിട്ടുള്ളവർക്കാണ് അനുഭവം ഉണ്ടാകുന്നത്.
അപ്പോൾ ഈ സൈക്കിക്കായിട്ടുള്ളവർക്കാണോ ഈ നിഴല് കാണാനായിട്ട് പറ്റുന്നത്?
ഈ നിഴൽ പല രീതിയിലുണ്ടാകാം. ഈ ബാക്കിയുള്ളവർ കാണാതിരിക്കുകയും ഒരാൾ മാത്രം ഒരു നിഴൽ കാണുകയും ചെയ്യുന്നത് ഒരു സൈക്കിക് എക്സ്പീരിയൻസ് ആകാം.
കാണുന്നു.
ആകണമെന്ന് നിർബന്ധമില്ല, ചിലപ്പോൾ പേടി കൊണ്ട് കണ്ടെന്ന് വരാം. ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് പോകുന്നു, നമ്മുടെ ഉള്ളിൽ പേടിയുണ്ട്. പേടിയുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒന്ന് വേറൊന്നായിട്ട് കണ്ടെന്ന് വരാം. ഒരു വാഴ കാറ്റത്ത് ആടിയാൽ അതൊരു ഗോസ്റ്റാണെന്ന് തോന്നിയെന്ന് വരാം. അത് ഇല്യൂഷനാണ്. ഒന്നുമില്ലാതെ ഒരു സ്റ്റിമുലസ് കൂടാതെ ഒരു രൂപം ഇങ്ങനെ പോകുന്നത് പോലെ തോന്നിയാൽ അതും പേടികൊണ്ട് തോന്നിയെന്ന് വരാം. അത് ഹാലൂസിനേഷനാണ്.
പക്ഷേ സൈക്കിക്കൻ സൈക്കിക്ക വിഷൻ എന്ന് പറയുമ്പോൾ പറയുമ്പോൾ അത് അതിനൊരു ബേസിസ് ബേസിസ് ഉണ്ടാകും. അതിൻ്റെ ഒരു ബേസിസാണ് ഈ ടൈം സ്ലിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല, എന്നാൽ പേടി സ്വല്പം ഉണ്ട് താനും. പക്ഷേ എല്ലാ ദിവസവും തന്നെ ഈ രൂപം കാണുന്നുണ്ട്. അതൊരു പ്രത്യേക സമയത്താണ്. അത് ഒരു വാതിലിൽ കൂടെ കയറി അപ്പുറത്ത് ആ ഭിത്തിയുടെ ഭിത്തി എത്തുമ്പോൾ അങ്ങ് ഡിസപ്പിയർ ചെയ്യാണ്. അപ്പോൾ ഇതൊരു പെർസിസ്റ്റൻറ്റ് വിഷനാണ്. അത് വെറും പേടി കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ ഒരു ദിവസം മാത്രം കണ്ടാൽ അത് പേടി കൊണ്ടാണെന്ന് പറയാം. അതുകൊണ്ടാണ് ഈ കുട്ടിയുടെ അച്ഛന് ഇത് നമ്മളെ കൊണ്ടൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് തോന്നിയത്. അപ്പം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയത് പണ്ട് നടന്ന ഒരു സംഭവത്തിൻ്റെ എക്കോ ആണ്, ഇപ്പോൾ ആരും പാസ് ചെയ്യുന്നില്ല, അപ്പം നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ പയ്യൻ പറഞ്ഞു എനിക്ക് പേടിയൊന്നുമില്ല, ഞാനിവിടെ തന്നെ ഇരുന്നാണ് ദിവസവും വരയ്ക്കുന്നതെന്നൊക്കെ പയ്യൻ പറഞ്ഞു. അപ്പോൾ ഇത് പേടി കൊണ്ടുണ്ടാകുന്നതല്ല, ഇത് ഒരു യഥാർത്ഥ ജെനുവിൻ ടൈം സ്ലിപ്പ് എക്സ്പീരിയൻസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ആത്മാവ് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഇതുണ്ടോ?
അത് അത് ആത്മാവാണോ പണ്ട് ജീവിച്ചിരുന്ന ഒരാളുമായിട്ടാണോ അയാളുടെ മെമ്മറി ആക്സസ് ചെയ്യുന്നതാണോ എന്നൊക്കെയുള്ളത് തർക്ക വിഷയമാണ്. ഈ ആത്മാവുമായിട്ട് സംവാദിക്കാൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ouija board, ഇങ്ങനെയുള്ള പല മെത്തേഡ്സ് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. മീഡിയംഷിപ്പ്, ഇതൊക്കെ യഥാർത്ഥത്തിൽ ആത്മാവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്നുള്ളത് തർക്ക വിഷയമാണ്.
സർ, ഈ മുഖം കരിഞ്ഞ ആ സ്ത്രീയുടെ ആത്മാവ് അത് നമുക്കെന്തെങ്കിലും ദോഷം ചെയ്യാറുണ്ടോ?
അത് ഒരു ആത്മാവല്ല, പണ്ട് നടന്ന ഒരു സംഭവം നമ്മളിപ്പോൾ കാണുന്നതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് സാധാരണഗതിയിൽ നമുക്ക് ദോഷമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ ഞങ്ങളവിടെ പോയില്ലായിരുന്നു. ഈ കുട്ടി ഇത് യഥാർത്ഥത്തിൽ ഒരാൾ ജീവനുള്ള ഒരാത്മാവ് പോകുന്നതാണെന്ന് വിചാരിച്ച് ഭയപ്പെട്ടാൽ അതുകൊണ്ട് കുഴപ്പമുണ്ടാകും. ഈ മിക്കവാറും ഈ ഇങ്ങനെ ടൈം സ്ലിപ്പ് എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ ഇത് ടൈം സ്ലിപ്പാണെന്ന് മനസ്സിലാകാതെ ഇരിക്കുകയും അത് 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 അതിനെപ്പറ്റി ഭയപ്പാടുണ്ടാകുകയും ചെയ്താൽ അതുകൊണ്ട് പല കുഴപ്പങ്ങളും ഉണ്ടാകും. ഈ നമ്മൾ ഭയന്ന് കഴിഞ്ഞാൽ പിന്നെ എന്ത് ആണ് സംഭവിക്കുക എന്ന് പറയാനൊക്കത്തില്ല. ഇനി ഒരുപാട് പേര് ഒരു വീട് വീട് വാടകയ്ക്ക് എടുക്കുന്നു, അവിടെ എന്തെങ്കിലും ഇതുപോലെ ചെറുതായിട്ടൊരു രൂപം കാണുന്നു, അതോടെ അവരെല്ലാം പേടിക്കുന്നു. പിന്നെ വളരെ വളരെ വിചിത്രമായിട്ടുള്ള സംഗതികൾ അവിടെ നടന്നെന്ന് വരും. അത് അവരുടെ തന്നെ സൈക്കോ കൈനറ്റിക് എനർജി ആയിരിക്കാം. പക്ഷേ ഇന്നതേ നടക്കാൻ ഒക്കുകയുള്ളൂ എന്ന് നടക്കാൻ പാടുള്ളൂ എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. എത്രമാത്രം പേടിക്കുന്നു. അവിടെ ആ വീട്ടിൽ പല ആളുകളുണ്ടെങ്കിൽ ഇവരുടെ എല്ലാം ഈ സൈക്കോ കൈനറ്റിക് എനർജി ഇതുമായിട്ട് മിക്സ്ഡപ്പായി പല കുഴപ്പങ്ങളും സംഭവിച്ചെന്ന് വരാം. പിന്നെ ഈ ഒരു ടൈം സ്ലിപ്പ് എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ ഈ ഒറിജിനലായിട്ട് നടന്നത് പലപ്പോഴും ഒരു ദുരന്ത സംഭവമായിരിക്കും. ആ ദുരന്ത സംഭവമാണ് ഈ മിക്കവാറും ഈ ടൈം സ്ലിപ്പ് എക്സ്പീരിയൻസിൽ കൂടെ കാണുന്നത്. ആ സമയത്ത് ആ ദുരന്ത സംഭവത്തിന് ദുരന്ത സംഭവം അനുഭവിച്ച ആൾ ആളുകളുടെ മനോവ്യഥ, മനോസംഘർഷം ഇതൊക്കെ ഈ കാണുന്ന ആളിലും ചിലപ്പോൾ ഉണ്ടാകാം. അങ്ങനെയും കുഴപ്പങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴാണ് ഈ സ്ഥലത്തിന് ഒരു ചീത്ത വൈബ്രേഷനാണ് ഇവിടുന്ന് മാറിപ്പോയേ പറ്റുമെന്ന് തീരുമാനിക്കുന്നത്. നേരെ മറിച്ച് ഇത് പണ്ട് നടന്ന ഒരു സംഭവമാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ ആ വൈകാരിക വ്യഥ അല്ലെങ്കിൽ സംഘർഷം ഒഴിവാക്കാം.
ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വിഷയമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.